പാലാ മുനിസിപ്പാലിറ്റിയിൽ കരൂരിൽ പ്രവർത്തിക്കുന്ന ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ വീണ്ടും പ്രതിഷേധം. പാലാ പോലീസ് ഉൾപ്പെടെ സ്ഥലത്ത് ഫാക്ടറിക്കുള്ളിൽ കയറി പരിശോധന നടത്തി. പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം. വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ എത്തിയ മാധ്യമപ്രവർത്തകർക്കും ഫാക്ടറി പ്രദേശത്തെ ദുർഗന്ധം അസ്വസ്ഥത ഉണ്ടാക്കി.
ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വീണ്ടും പ്രവർത്തനം നടത്തുന്നു എന്നാണ് ആക്ഷൻ കൗൺസിലുകാരുടെ ആരോപണം. ആർ ഡി ഒ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ശക്തമായ നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു. നിയമ നടപടി സ്വീകരിക്കാത്ത അധികാരികൾക്കെതിരെ പ്രതിഷേധ സൂചകമായി മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും പ്രദേശവാസികൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. അന്യസംസ്ഥാന സ്വകാര്യ കമ്പനി വാടകയ്ക്കെടുത്തിരിക്കുന്ന പാലാ കരൂരിൽ പ്രവർത്തിക്കുന്ന മീനച്ചിൽ Rubber Marketing and Processing Cooperative സൊസൈറ്റിയുടെ ഫാക്ടറിക്കെതിരെയാണ് പ്രതിഷേധം. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫാക്ടറിക്ക് സമീപം കഴിഞ്ഞ ദിവസം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷം പൂട്ടിക്കിടന്ന ശേഷം നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകളില്ലാതെയുമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൊതുകുശല്യം വർദ്ധിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. ഫാക്ടറിയിലെ മലിനജലം പരിസരത്തെ പാടത്തേക്ക് ഒഴുക്കുന്നതായും പ്രദേശവാസികൾക്ക് ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടായതായുമാണ് ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ വിനോദ് കാടൻകാവിൽ, ജോസുകുട്ടി പുത്തൻപുരയിൽ, സനി തെരുവങ്കുന്നേൽ, ബിജു ടി ഡി, കുര്യാച്ചൻ മഞ്ഞക്കുന്നേൽ, തോംസൺ ചെമ്പിളായിൽ, സലി കാവുങ്കൽ, ജോസി പഴയിടം എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് ഫാക്ടറിക്ക് മുൻപിൽ തടിച്ചുകൂടിയത്. ഫാക്ടറി താൽക്കാലികമായി അടച്ചുപൂട്ടാനും ഫാക്ടറി സംബന്ധമായ രേഖകൾ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നും പോലീസ് ഫാക്ടറി അധികൃതരോട് പറഞ്ഞു.
മണം വരെ ഇപ്പം മണം മുണ്ടുപാലം വരെ അപ്പുറത്ത് വരെ മ- മണമായി.
സി സാർ അവിടെ സ്റ്റേഷനിലില്ലേ?
അത്രയൊന്നുമല്ല, ഈ പാലാ വരെ
സംസാരിക്കാൻ അവർ വരുന്നുണ്ട്. ആ ലേഡി എം ഡി വരുന്നുണ്ട്. കൂടാതെ പഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി വരുന്നുണ്ട്. നിങ്ങൾ ഒന്ന് രണ്ടു കൂടെ വന്നാൽ മതി.
അവർ സമയം ചോദിക്കും സാറേ, ഇനിയും സമയം ചോദിക്കും. ഇനി എങ്ങനെയാ സമയം കൊടുക്കുന്നത്?
സമയം എപ്പോഴാ എപ്പോഴാ?
ഇനി സമയം കൊടുക്കാൻ പറ്റിയല്ല, ഇനി സമയം കൊടുക്കാൻ പറ്റിയല്ല.
പറയുന്നില്ല, സംസാരിച്ച് നോക്കട്ടെ. സംസാരിച്ചാലേ അറിയാൻ പറ്റൂ. അവർ വരട്ടെ.
അല്ല, അന്ന് സാറ്
സാറേ, ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടല്ലോ, ഒരു മാസം മുമ്പ്.
അന്നേ സാറേ, അന്ന് സി സാറ് പറഞ്ഞു ഇനി കുടുംബം വെച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കല്ലെന്ന് ഇവിടുത്തെ മാനേജർ പറഞ്ഞു.
അല്ല, ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ പൂട്ടിയാണ് സംവിധാനം.
പോലീസ് അധികാരികൾക്കും വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്കും ഫാക്ടറിക്കുള്ളിലെ ദുർഗന്ധം അസ്വസ്ഥതയുണ്ടാക്കി. I four U news, Pala.